നമസ്കാരം. കടൽ കാക്കുന്ന ഇന്ത്യൻ കമാൻഡോകൾ വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. തിയേറ്ററിൽ പ്രകമ്പനം കൊള്ളിക്കുന്ന ഇംഗ്ലീഷ് സിനിമയെ വെല്ലുന്ന അതിശയിപ്പിക്കുന്ന കാഴ്ചകളാണ് ഇന്ത്യൻ കമാൻഡോകൾ കടലിൽ കാഴ്ചവെക്കുന്നത്. ചെങ്കടലിൽ ഇന്ത്യൻ നാവികസേനാ കമാൻഡോകളുടെ ഓപ്പറേഷൻ തുടരുകയാണ്. കടൽ കൊള്ളക്കാരെയും ഹൂതി ആക്രമണകാരികളുമായാണ് നാവികസേനാ കമാൻഡോകൾ നേരിടുന്നത്. ഏദൻ ഉൾക്കടലിൽ വിന്യസിച്ചിരിക്കുന്ന ഇന്ത്യൻ നാവികസേനയുടെ ഓഫ്ഷോർ പട്രോളിംഗ് കപ്പലായ INS സുമിത്രയാണ് കടലിൽ രക്ഷകരാകുന്നത്. ഈ അടുത്ത കാലത്ത് നിരവധി കടൽക്കൊള്ളയും കപ്പലിനെതിരെ ഹൂതി തീവ്രവാദികളുടെ ഡ്രോൺ ആക്രമണവും ശക്തമായിരുന്നു. ഇവിടെയൊക്കെ രക്ഷകരായത് ഇന്ത്യൻ നാവികസേന കമാൻഡർമാരായിരുന്നു. അതീവ ജാഗ്രതയോടെയുള്ള പഴുതടച്ച ശക്തമായ ഓപ്പറേഷനാണ് നടത്തുന്നത്. നിരവധി കപ്പൽ ജീവനക്കാരെയാണ് രക്ഷപ്പെടുത്തിയത്. വടക്കൻ അറബിക്കടലിൽ സൊമാലിയൻ തീരത്ത് കടൽക്കൊള്ളക്കാർ കപ്പൽ ഹൈജാക്ക് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന സന്ദേശത്തെ തുടർന്നാണ് ഓപ്പറേഷന്റെ തുടക്കം. മറൈൻ പട്രോളിംഗ്, എയർക്രാഫ്റ്റിംഗ് പങ്കാളിത്തവും ഓപ്പറേഷന്റെ ഭാഗമാകുന്നുണ്ട്. കമാൻഡോ ഓപ്പറേഷന്റെ ഭാഗമായി Liberian, Iran, Pakistan, Bahrain, Greece, Philippines, Vietnam എന്നീ രാജ്യത്തെ കപ്പൽ ജീവനക്കാരെയും ഇന്ത്യക്കാരായ കപ്പൽ ജീവനക്കാരെയും മോചിപ്പിച്ചു. ചില കമാൻഡോ ഓപ്പറേഷന് സീഷെൽസ് പ്രതിരോധ സേനയും ശ്രീലങ്കൻ നാവികസേനയും പങ്കാളികളായി. കടൽക്കൊള്ളക്കാരെ നേരിടാൻ വടക്കൻ അറബിക്കടലിലും മധ്യ അറബിക്കടലിലും കർശനമായ പരിശോധനയാണ് നടത്തുന്നത്. ഹൈജാക്ക് ചെയ്യപ്പെടുന്ന കപ്പലിലേക്ക് കമാൻഡോകൾ ഇരച്ചു കയറി ആക്രമണകാരികളെ കീഴ്പ്പെടുത്തിയിരുന്നു. ഹൂതി തീവ്രവാദികളുടെ ഡ്രോൺ ആക്രമണം ഈ മേഖലയിൽ അശാന്തി പടർത്തുന്നുണ്ട്. ഇതിനെതിരെ ഇന്ത്യ അതീവ ജാഗ്രത തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ഗ്രീസിന്റെ കപ്പലിനെതിരെ ഏദൻ തീരത്ത് വെച്ച ഹൂതി തീവ്രവാദികൾ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെട്ടു. 21 പേരെ ഇന്ത്യൻ നാവികസേന അതിസാഹസികമായി രക്ഷപ്പെടുത്തി. Maritime patrol aircraft, Predator AQ-9B, long range നാവിക നിരീക്ഷണ P-8I വിമാനങ്ങൾ, ദ്രുത പ്രതികരണം ലഭിക്കുന്ന മേഖലകളിൽ സഞ്ചരിക്കുന്ന സ്റ്റെൽത്ത് ഗ്രനേഡ് മിസൈൽ ഡിസ്ട്രോയറുകൾ എന്നിങ്ങനെയാണ് കമാൻഡോ ഓപ്പറേഷന് ഇന്ത്യൻ നാവികസേനയ്ക്ക് കരുത്താകുന്നത്. പഴയ ഇന്ത്യയിലിത് കരയിലാണെങ്കിലും കടലിലാണെങ്കിലും കരുത്തിന്റെ പര്യായമായി മാറുകയാണ് ഇന്ത്യ.